രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസ് നേതാവിനെ മാധ്യമങ്ങൾ ആക്രമിച്ച് ഇല്ലാതാക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹ്സിൻ കാതിയോട്. പി കെ കുഞ്ഞാലിക്കുട്ടിയും ഐസ്ക്രീം പാർലർ കേസും നീലലോഹിതദാസൻ നാടാർക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണവും ഒക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വിമർശനമാണ് കുറിപ്പിന്റെ ഉള്ളടക്കം. പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന നേതാവ് ക്രൂശിക്കപ്പെട്ടതിനോളം ഒരു നേതാവും അക്കാലത്ത് ക്രൂശിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ മുസ്ലിം ലീഗ് പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ കൂടെ നിന്നു. ലീഗിലും അക്കാലത്ത് ശാക്തിക ബലാബല ചേരികൾ വളരെ പ്രകടമായി ഉണ്ടായിരുന്ന കാലമാണ്. പക്ഷേ സംസ്ഥാന അധ്യക്ഷൻ കുഞ്ഞാലിക്കുട്ടിയെ ഒരു വാക്കുകൊണ്ടുപോലും തള്ളിപ്പറഞ്ഞില്ലെന്നും കുറിപ്പിൽ പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. മാധ്യമപ്രവർത്തകൻ മാപ്രയാകാത്ത കാലത്ത്, ഫ്ലാഷ് ന്യൂസുകൾ ബ്രേക്കിംഗ് ന്യൂസുകളാകാത്ത കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നതിനേക്കാൾ ആഴമുണ്ടെന്ന് തോന്നിപ്പിക്കുന്നതും ഇര തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടതുമായ ആരോപണം ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസ് ആയിരുന്നു. അന്ന് മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവും കേരള രാഷ്ട്രീയത്തിലെ കിങ് മേക്കറായ പി കെ കുഞ്ഞാലിക്കുട്ടി ആയിരുന്നു ആരോപണ വിധേയൻ. പത്രമാധ്യമങ്ങളുടെ താളുകൾക്ക് മതഗ്രന്ഥങ്ങളെപ്പോലെ മൂല്യം പൊതുസമൂഹം കൽപ്പിച്ചിരുന്ന കാലമാണെന്ന് ഓർക്കണം. എഴുത്തുകാർക്കും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരെ കേൾക്കുകയും അവർ ഒപ്പീനിയൻ മേക്കേഴ്സ് ആയിരുന്ന കേരള രാഷ്ട്രീയ പരിസരത്തിലാണ് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ റെജീന എന്ന സ്ത്രീ ഒക്കത്ത് കുഞ്ഞുമായി വന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ കണ്ണീർ വാർത്തതും കുഞ്ഞാലിക്കുട്ടിയെ കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ടവനായി ചിത്രീകരിച്ചത്. പക്ഷേ ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടിയെ വിശ്വാസത്തിലെടുക്കുകയും പിന്തുണ നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കോഴിക്കോട് വെച്ച് പൊട്ടിപ്പുറപ്പെട്ട ഐസ്ക്രീം കേസ് പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് അന്വേഷിക്കാൻ എൻ ജി ഒയുടെ നേതാവും മാധ്യമങ്ങൾ കേരളത്തിലെ അയൺ ലേഡിയായി ചിത്രീകരിച്ച അജിതയായിരുന്നു. കേരളത്തിലെ പത്രമാധ്യമങ്ങൾ മുഴുവൻ അത് ഏറ്റെടുത്തു. പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന നേതാവ് ക്രൂശിക്കപ്പെട്ടതിനോളം ഒരു നേതാവും അക്കാലത്ത് ക്രൂശിക്കപ്പെട്ടില്ല. പക്ഷേ മുസ്ലിം ലീഗ് പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ കൂടെ നിന്നു. ലീഗിലും അക്കാലത്ത് ശാക്തിക ബലാബല ചേരികൾ വളരെ പ്രകടമായുണ്ടായിരുന്ന കാലമാണ്. പക്ഷെ സംസ്ഥാന അധ്യക്ഷൻ കുഞ്ഞാലിക്കുട്ടിയെ ഒരു വാക്കുകൊണ്ടുപോലും തള്ളി പറഞ്ഞില്ല. പാർട്ടി കുഞ്ഞാലിക്കുട്ടിയുടെ കൂടെ നിന്നു. മന്ത്രിസ്ഥാനം രാജിവെച്ചെങ്കിലും കോടതി വ്യവഹാരങ്ങളിൽ അനേക നാൾ ഐസ്ക്രീം കേസ് കയറിയിറങ്ങിയെങ്കിലും കുഞ്ഞാലിക്കുട്ടി ഇപ്പോഴും ലീഗിനെ കരുത്തോടെ നയിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി മാറി ഇ ടി മുഹമ്മദ് ബഷീർ ലീഗിനെ നയിച്ചെങ്കിലും പിന്നീട് കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ പാർട്ടി സെക്രട്ടറി സ്ഥാനം തിരികെ നൽകി. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ശിഹാബ് തങ്ങളും ലീഗും അന്ന് അദ്ദേഹത്തെ കൈവിട്ടിരുന്നുവെങ്കിൽ ഇന്ന് കുഞ്ഞാലിക്കുട്ടി എന്ന നേതാവ് അസ്തമിച്ച് പോകുമായിരുന്നു.
വി എസ് അച്യുതാനന്ദൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ ഇമേജ് ബിൽഡപ്പിന് വേണ്ടി ഉപയോഗിച്ച പ്രധാനപ്പെട്ട ടൂളായിരുന്നു ഐസ്ക്രീം കേസ്. പക്ഷേ അഗ്നിശുദ്ധി വരുത്തി കുഞ്ഞാലിക്കുട്ടി തിരിച്ചു വന്നു. മാധ്യമങ്ങളുടെ കയ്യടിക്ക് വേണ്ടി ഒരു നേതാവിനെ ഇല്ലാതാക്കിയാൽ ഇല്ലാതാവുന്നത് പാർട്ടിയാണ്. സമീപകാല കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെയും ബി ജെ പിയെയും ഒരുപോലെ ആക്രമിക്കുകയും ഇരു പാർട്ടികളുടെ ആക്രമണത്തിൽ പ്രതിരോധം തീർക്കുകയും ചെയ്ത നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ നിഷേധിക്കാനോ അതിനെ അംഗീകരിക്കുകയോ ചെയ്യേണ്ട. പക്ഷേ പുറന്തള്ളി ഇല്ലാതാക്കിയാൽ നാളെ കോൺഗ്രസിനെ നയിക്കേണ്ട ഒരു നേതാവാണ് ഇല്ലാതാവുന്നത്. കേരളത്തിലെ പ്രമാദമായ മറ്റൊരു പീഡന കേസായിരുന്നു മന്ത്രിയായിരുന്ന നീലലോഹിതദാസൻ നാടാർക്കെതിരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥ പരാതി നൽകിയത്. ഹൈക്കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി വന്നിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഉയർന്നു വന്ന ഈ ആരോപണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ തന്നെ കരിനിഴൽ വീഴ്ത്തി. പേരിൽ തന്നെ നീലയുണ്ടല്ലോ എന്ന പരിഹാസം എത്ര കേട്ടു. ജീവിത സായന്തനത്തിൽ വന്ന വിധി സ്വയം ആശ്വസിക്കാമെന്നല്ലാതെ രാഷ്ട്രീയ ജീവിതം തന്നെ ഇല്ലാതാക്കിയില്ലേ? രണ്ട് ലക്ഷം കോടി രൂപയുടെ ടു ജി സ്പെക്ട്രം അഴിമതി യു പി എ ഭരണത്തിന്റെ അവസാനം കുറിച്ചു. ബി ജെ പി പടച്ചുവിട്ട ആരോപണമായിരുന്നു അത്. അന്ന് അഴിമതി ആരോപിക്കപ്പെട്ട മുൻ ടെലികമ്മ്യൂണിക്കേഷൻസ് മിനിസ്റ്റർ രാജ ഇപ്പോഴും ലോക്സഭാ മെമ്പറാണ്. മാധ്യമങ്ങളുടെ കയ്യടിക്കായി ഒരു നേതാവിനെ മാത്രമല്ല പ്രവർത്തകനെയും പൂർണ്ണമായും കൈയൊഴിയരുത്. പാർട്ടി എന്നത് ആദർശം മാത്രമല്ല, അത് കുടുംബമാണ്. തെറ്റുവന്നാൽ തിരുത്തുകയും ശാസിക്കുകയും ചെയ്യാം. കുറ്റിയോടെ പിഴുതുമാറ്റിയാൽ അയാൾ അഗ്നിശുദ്ധി വരുത്തി വന്നാൽ എത്ര വെള്ളമൊഴിച്ചാലും അതിൽ ഒരു നാമ്പും വളരില്ല.